എല്ലാവർക്കും നമസ്കാരം. Kothamangalam Properties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക് കോഴിപ്പിള്ളിക്കരയിൽ കോഴിപ്പിള്ളി പാർക്കിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാറി, അതും ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി, എട്ടേ മുക്കാൽ സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായി പണികഴിപ്പിച്ചിട്ടുള്ള ഒരു ഭവനമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. മുറ്റത്ത് തന്നെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ പറമ്പിൽ രണ്ട് തെങ്ങ് കായ്ച്ചിട്ടുണ്ട്. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് കാണാം, ലിവിങ് റൂമാണ്. പുട്ടിയിട്ട് പെയിന്റ് അടിച്ചിരിക്കുന്നതാണ്. സീലിംഗ് വർക്ക് അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. ഹോളാണ്, വലിയ സ്പേസ് ഇട്ടുള്ള ഹോളാണ് വന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന വീടിനുള്ളത്. സീലിംഗ് വർക്ക് എല്ലാ റൂമിലും ഹോളിലും ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം തീർത്തിട്ടുണ്ട്. വലിയ റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂമും വലിയ ബെഡ്റൂമാണ്. കബോർഡ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ഉണ്ട്, കർട്ടൻ ഉണ്ട്. ഇത് താമസിക്കാൻ വരുന്ന പാർട്ടിക്ക് ഇനി ഒന്നും തന്നെ ഇതിനകത്ത് ചെയ്യാനില്ല. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില അൻപത്തിനാല് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ ഈ വീട് ബാക്കി ലോണോടുകൂടി സ്വന്തമാക്കാൻ സാധിക്കും.